അമ്പരപ്പിക്കുന്ന കുറ്റകൃത്യങ്ങളാണ് സമീപകാലത്ത് കേരളത്തിൽ നടക്കുന്നത്. ക്രൂരമായ ഇത്തരം സംഭവങ്ങളെ സിനിമയുമായി കൂട്ടിച്ചേർത്തുള്ള വായനയും നടക്കുന്നുണ്ട്. വയലൻസ് നിറഞ്ഞ സിനിമ കണ്ടിട്ടാണ് ഇത്രയും വയലന്റായ കൃത്യങ്ങൾ നടക്കുന്നത് എന്ന ചർച്ചകളാണ് നടക്കുന്നത്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളടക്കം വിമർശനങ്ങൾ നേരിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഫെഫ്ക പുറത്തിറക്കിയ ഒരു കുറിപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ആ കുറിപ്പിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സമീപകാലത്ത് നാടിനെ നടുക്കിയ അരുംകൊലകൾ ചെയ്ത ചെറുപ്പക്കാരെ അത്തരമൊരു ഹീനകൃത്യം അറപ്പില്ലാതെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളാണ് എന്ന അഭിപ്രായം ഭരണകർത്താക്കളിൽ നിന്നും രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാന നേതൃത്വങ്ങളിൽ നിന്നും പോലീസ് അധികാരികൾ, മനഃശാസ്ത്രജ്ഞർ, മാധ്യമപ്രവർത്തകർ, സാമൂഹ്യ നിരീക്ഷകർ തുടങ്ങിയവരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. സിനിമ ചിത്രീകരിക്കുന്ന വയലൻസ് ആണ് സാമൂഹ്യ തിന്മകൾക്ക് കാരണമാകുന്നത് എന്ന സിദ്ധാന്തമാണ് അഭിപ്രായ പ്രകടനങ്ങൾക്ക് അടിസ്ഥാനമാകുന്നത്. ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സംഭവിക്കുന്നതല്ല പല അതിക്രമങ്ങളെന്നും ഇതിനുള്ള മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വയലൻസിന് പ്രേരിപ്പിക്കുന്ന ജീവിതാവസ്ഥകളും എത്രയോ മുമ്പ് ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുമെന്നൊക്കെ വ്യക്തമാക്കുന്ന പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം മാധ്യമ വിസ്ഫോടനത്തിന്റെ കാലത്താണ് ജീവിക്കുന്നത്. എങ്ങനെ ആത്മഹത്യ ചെയ്യണം എന്നറിയാനും എങ്ങനെ പിഴവില്ലാതെ കൊലപാതകം നിർവഹിക്കണം എന്നറിയാനുമൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുള്ളവരുടെ അനലിറ്റിക്സ് ഇപ്പോൾ ലഭ്യമാണ്. 10 പേരെ വെടിവെച്ചു കഴിഞ്ഞാൽ ഒരു തോക്ക് ഫ്രീ കിട്ടുന്നത് പോലെയുള്ള ഗെയിമുകൾ ഇന്ന് കുട്ടികൾക്കിടയിൽ സുപരിചിതമാണ്. ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും വരുന്ന ഗെയിമുകളും സീരീസുകളും കുട്ടികളും മുതിർന്നവരും കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ളത് ഇവിടെ നിന്നും എത്തുന്ന സിനിമകളിലും സീരീസിലുമാണെന്നത് രഹസ്യമായ വിവരമല്ല. പക്ഷേ ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള രാജ്യം ജപ്പാനാണെന്നതും ശ്രദ്ധേയമാണ്. അവരുടെ നിയമവ്യവസ്ഥയും സാമൂഹ്യ സുരക്ഷാ മാനദണ്ഡങ്ങളും സോഷ്യൽ ഓഡിറ്റിംഗും ഫലപ്രദമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്കോ മുതിർന്നവർക്കോ മനോവൈകല്യം ഉണ്ടെന്ന് കണ്ടാൽ പുറത്തു പറയാനും വേണ്ട പരിചരണം കൊടുക്കാനും മടിക്കുന്ന സമൂഹം തന്നെയാണ് ഇപ്പോഴും നമ്മുടേത്. വിഷ്ണുപ്രിയ കൊലപാതകത്തിന് കാരണമായത് അഞ്ചാം പാതിര എന്ന സിനിമയാണെന്ന് പറയപ്പെട്ടിരുന്നു. ദൃശ്യം പോലുള്ള സിനിമകൾ വേറെയും ചില കൊലപാതകങ്ങൾക്ക് പ്രേരണയായി എന്ന വാർത്തകളും വന്നു. ഇപ്പോൾ മാർക്കോയ്ക്കെതിരെയും അത്തരം ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരം സിനിമകൾക്ക് അവയ്ക്ക് ആധാരമായ ആശയങ്ങൾ കണ്ടെത്തുന്നത് സമൂഹത്തിൽ നിന്നാണെന്ന യാഥാർത്ഥ്യം മറക്കരുത് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ഒരു കലാവിഷ്കാരം ഇങ്ങനെ ആകാൻ പാടുള്ളൂ, ശക്തമായ സെൻസറിംഗ് വേണം, CBFC കുറെ കൂടി കർക്കശമാവണം തുടങ്ങിയ മുറവിളികൾ ആവശ്യമാണോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ഒരു കലാസൃഷ്ടി ഈ അച്ചിലെ വാർക്കപ്പെടാൻ പറ്റൂ എന്ന് കരുതുന്നവരെയാണ് ഫാസിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് പലപ്പോഴും കാരണമാകുന്നത് കേരളത്തിലെ ക്യാമ്പസുകളിലും നിരത്തുകളിലും ചില ഹോട്ടലുകളിലും ബാറുകളിലും സുലഭമായി കിട്ടുന്ന സിന്തറ്റിക് ലഹരിയാണെന്ന് പോലീസും എക്സൈസും മാധ്യമങ്ങളും പറയുന്നുണ്ട്. ലഹരിയുടെ ഈ കുത്തൊഴുക്കിന് കാരണം ഏതാനും സിനിമകളിലെ ലഹരി ഉപയോഗത്തിന്റെ ദൃശ്യവൽക്കരണമാണെന്നാണോ വാദം എന്നും കുറിപ്പിൽ ചോദിക്കുന്നു.
മലയാളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നടനെ കൊണ്ട് narcotics is a dirty business എന്ന് വൻ വിജയം നേടിയ രണ്ട് സിനിമകളിൽ പറയിച്ചത് എഴുത്തുകാരും സംവിധായകരുമാണ്. നമ്മുടെ സ്കൂൾ കോളേജ് ക്യാമ്പസുകളിൽ ലഹരിയുടെ ഉപയോഗവും വിപണനവും നടക്കുന്നുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നമ്മുടെ കൺമുന്നിലേക്ക് എത്തുന്നത് പരിധിയില്ലാത്ത വിഷ്വൽ ഡാറ്റയാണ്. ഇതൊക്കെ അറിയാമെന്നിരിക്കലും വെറുതെ സിനിമയ്ക്കും സിനിമാക്കാർക്കും ഇരിക്കട്ടെ ഒരു പണി എന്നതാണ് ചില പ്രബല ശക്തികളുടെ നിലപാടെങ്കിൽ അത് വിഴുങ്ങാൻ സിനിമാ പ്രവർത്തകരെന്ന നിലയിൽ ബുദ്ധിമുട്ടുണ്ടെന്നും സിനിമ ആത്യന്തികമായി മനുഷ്യപക്ഷത്ത് തന്നെയാണ് നിലനിൽക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. സിനിമയിലെ വസ്ത്രധാരണവും മേക്കപ്പും ഒക്കെ അനുകരിക്കുന്ന നമ്മുടെ യുവതലമുറ സിനിമയിൽ കാണുന്ന എല്ലാ പ്രവൃത്തികളും അനുകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഒരു കമന്റ്. ഭരിക്കുന്നവരുടെ പ്രശ്നമാണ് ഇവിടെയെന്നും അത് മറയ്ക്കാൻ സിനിമയെ മറയാക്കുന്നു എന്നുമാണ് മറ്റൊരു കമന്റ്. എന്തായാലും ഈ വിഷയത്തിൽ ചർച്ചകൾ തുടരുകയാണ്.